കാൽമുട്ടിനുള്ളിലെ വാഷറിന് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം? കുറേയധികം ആൾക്കാർക്കെങ്കിലും വളരെയധികം സംശയമുള്ളൊരു കാര്യമാണ്. വാഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിസ്കസ് ആണ്. ഈ മുട്ടിനുള്ളിൽ കാണാൻ പറ്റും. ഇതിനകത്ത് ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് മെനിസ്കസ്. അപ്പോൾ ഈ മെനിസ്കസിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മെനിസ്കസ് ഷോക്ക് അബ്സോർബർ ആണ്. അതായത് നമ്മുടെ മുട്ടിൽ വരുന്ന ഷോക്കിനൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് നിലകൊള്ളുന്ന ഒന്നാണ്. അപ്പോൾ ഈ മെനിസ്കസിന്റെ ഔട്ടർ റീജിയൻ, അതായത് ഈ പുറമേ കാണുന്ന റീജിയനിലൊക്കെയുള്ള ഇഞ്ചുറീസ് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലായിട്ട് ഹീൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവിടെ ആവശ്യത്തിൽ കൂടുതലുള്ള ബ്ലഡ് സപ്ലൈ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് ഹീൽ ആവും. എന്നാൽ അകത്തേക്ക് പോകും തോറും ഈ ബ്ലഡ് സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇഞ്ചുറീസ് ഒക്കെ ഹീൽ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അവിടെയുള്ള ഇഞ്ചുറീസിനൊക്കെ സർജറി റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചുറി അനുസരിച്ചിട്ടാണ് അവിടെ സർജറി ചെയ്യണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുക. അതുപോലെ തന്നെ സോൺ ഓഫ് മെനിസ്കസ്, ഈ മെനിസ്കസിന് പല സോൺസ് ഉണ്ട്. ഈ സോൺസിലുള്ള ഇഞ്ചുറി അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ സർജറി വേണോ വേണ്ടോ എന്ന് റെക്കമെൻഡും ചെയ്യുക. അപ്പോൾ ഇവിടെ മെനിസ്കസിന് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഹീൽ ആവില്ല എന്നും അതിനി മാറ്റി വെക്കേണ്ടി വരും എന്നൊക്കെയുള്ള പേടി കാരണം പലരും ഇതിനെ വളരെയധികം ഭയത്തോടു കൂടിയാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് തീർച്ചയായിട്ടും ക്യൂർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം കൂടിയുണ്ട്. കറക്റ്റ് സമയത്ത് തന്നെ സർജറിയിലൂടെ കറക്റ്റ് ചെയ്യണം. ലേറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് മുട്ട് തേയ്മാനത്തിലേക്ക് നയിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം അനുസരിച്ചിട്ട് ഏത് സമയത്താണ് സർജറി ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കറക്റ്റായിട്ട് സമയത്ത് തന്നെ സർജറി ചെയ്തിട്ട് അതിനെ മാനേജ് ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ തേയ്മാനം ഉണ്ടാവാം. ഇനി ഇതുപോലെ തന്നെ ചെറിയ ഇഞ്ചുറീസ് ഉള്ള കണ്ടീഷനിൽ നേരെ പോയി സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നമുക്ക് മസിൽസിനൊക്കെ ബലപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഹീലിങ്ങിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ സർജറി ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, മെനിസ്കസ് ഇഞ്ചുറി കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഞങ്ങളുടെ ടീം പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും.